നമസ്തേ. Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ട് കളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ നമ്മുടെ എല്ലാ റീഡിങ്സും ടൈംലെസ് ആണ്, ജനറൽസ് ആണ്. ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കാണാവുന്നതാണ് കേട്ടോ. പിന്നെ ഇതൊരു പിന്നെ യൂണിവേഴ്സൽ ഗൈഡൻസ് ആണെന്ന് മനസ്സിലാക്കി അതിനെ അതിൻ്റേതായ രീതിയിൽ സ്വീകരിക്കാൻ ശ്രമിക്കുക. നമുക്ക് റെസനേറ്റ് ആവുന്നത് എടുക്കുക, അല്ലാത്തത് നെക്സ്റ്റ് അടുത്ത വ്യക്തികൾക്ക് വേണ്ടി വിട്ടുകൊടുക്കുക കേട്ടോ. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്ന ഒരു ജസ്റ്റിസാണ്. അതായത് അടുത്ത ദിവസങ്ങളിൽ തന്നെ നിങ്ങൾക്ക് ഏതോ ഒരു ജസ്റ്റിസ്, എന്തെങ്കിലും നിയമപരമായ കാര്യങ്ങൾക്കോ മറ്റുമൊരു വിധി വരാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. ഒരു തീരുമാനം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു. വളരെ ആരൊക്കെയോ ചേർന്ന് കൂടിയുള്ള ഒരു കാര്യത്തിലൊരു ഒന്നിൽ കൂടുതൽ വ്യക്തികൾ ഇടപെടുന്ന ഒരു പ്രശ്നത്തിന് ഒരു പരിഹാരം കാണുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് കിട്ടുന്നു. നിങ്ങളുടെ ആ ഒരു സത്യസന്ധതയ്ക്കും നീതിക്കും അനുസരിച്ച് ഒരു ജസ്റ്റിസ് കിട്ടുന്നു. അതുപോലെ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് വളരെയധികം ഒരു ബാലൻസിൽ പോകുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇന്ന് ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ പേരൻസ് വരാനോ അല്ലെ പേരൻസിനെ കാണാനോ അവരിൽ നിന്നും എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഈ പാസ്റ്റിലെ ചില കാര്യങ്ങളെക്കുറിച്ചൊരു ക്ലിയറൻസ് കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നത്തെ ദിവസം തന്നെ ഒരു വളരെ എനർജറ്റിക്കായ പോസിറ്റീവായ ഒരു ബാലൻസോട് കൂടി കടന്നു പോകുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിലൊരു നീതി ലഭിച്ചില്ല, അത് നിങ്ങളുടെ ഫാമിലിയിൽ നിന്നാവാം, നിങ്ങളുടെ പേരൻസിൽ നിന്നൊക്കെ ആവാം, നിങ്ങൾക്കൊരു നീതി ലഭിച്ചില്ല, നിങ്ങൾക്ക് മുന്നോട്ടേക്ക് ഫ്യൂച്ചറിലേക്ക് വേണ്ടിയിട്ട് ഒരു കാര്യങ്ങളും ലഭിച്ചില്ല, നിങ്ങൾക്കെപ്പോഴും മറ്റുള്ളവരുടെ കൺട്രോളിങ് പവറും മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലുകളുമൊക്കെയാണ് കേൾക്കാൻ സാധിച്ചതെന്നുള്ള ആ ഒരു ഫീല്. അതുപോലെ തന്നെ എപ്പോഴും നിങ്ങൾ ഓവർ കൺട്രോളിങ് ചെയ്യുകയാണ് നിങ്ങളുടെ കൂടെ ഉള്ളവർ എന്നൊക്കെ ഉള്ള ആ ഒരു തോന്നലുകളെല്ലാം ഇന്ന് നിങ്ങൾക്ക് മാറുന്നതായിട്ടാണ്. കാരണം ഇന്നൊരു സ്വാതന്ത്ര്യം ലഭിക്കുന്നു, നിങ്ങൾക്ക് അർഹമാകുന്ന ഒരു ജസ്റ്റിസ് ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾ എന്തോ ഒരു കാര്യത്തെ ഹോൾഡ് ചെയ്ത് വെച്ചിരുന്നെങ്കിൽ മറ്റു പല സിറ്റുവേഷൻസിനെയും അതിജീവിച്ചുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തെ ഹോൾഡ് ചെയ്ത് വെച്ചിരുന്നുവെങ്കിൽ ഇന്നത് നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു ബാലൻസിൽ നിങ്ങൾക്കത് നല്ല രീതിയിൽ, അത് ചിലപ്പോൾ നിങ്ങൾ മറ്റുള്ളവരോട് പറയാതെ രഹസ്യമാക്കി വെച്ചിരുന്ന ഒരു കാര്യമാണെങ്കിൽ ഇന്നത് പരസ്യമാക്കി, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങൾക്ക് വളരെയധികം സ്വാതന്ത്ര്യത്തോടു കൂടി ഉപയോഗിക്കാൻ പറ്റുന്നു, അല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തോടു കൂടി അതിനെ അനുഭവിക്കാൻ പറ്റുന്നതായിട്ടാണ് കാണുന്നത്. കൂടാതെ ഇന്ന് കൂട്ടുക ഒരു സെലിബ്രേഷൻ്റെ ഒരു ഡേ ആയിട്ടും കാണുന്നുണ്ട് കേട്ടോ. ഇന്ന് എന്തെങ്കിലുമൊക്കെ ഒരു സന്തോഷവും ആഘോഷമൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ പാസ്റ്റിൽ നിന്നുള്ള നിങ്ങളുടെ ഏതൊക്കെയോ ഫ്രണ്ട്സിൻ്റെ ഒരു സാന്നിധ്യം, പഴയ കൂട്ടുകാരെയൊക്കെ കാണാനും അവരോടൊത്തൊരു സന്തോഷം ആഘോഷിക്കാനും ഒരു പോസിറ്റീവായ ഒരു നിമിഷങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന, ചിലപ്പോൾ അവരിൽ നിന്നൊക്കെ നിങ്ങൾ കുറച്ച് അകന്ന് നിന്നിരുന്ന ഒരു കാലമായിരുന്നെങ്കിൽ അതൊക്കെ ഒരു ജസ്റ്റിസായിട്ട് നിങ്ങൾക്ക് നീതിയായിട്ട് ലഭിക്കുന്നു. അവരുടെ ഒരു തിരിച്ചുവരവ് നിങ്ങളിലേക്കൊരു തിരിച്ചുവരവ് അവർക്കുണ്ടാവുന്നു. പാസ്റ്റിലെ ചില ഓർമ്മകളെ കൂടി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഇന്ന് സാധിക്കുന്നതായിട്ടാണ് നമുക്ക് കിട്ടുന്ന എനർജി. പൂർണ്ണമായും നിങ്ങൾക്ക് നീതി ലഭിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നൈറ്റ് ഓഫ് കപ്സ് ആണ്. ഇമോഷണലി ഉള്ള കാര്യങ്ങളേക്കാൾ കൂടുതൽ മുന്നോട്ട് പോകുക, ഒരു പക്വതയോടുകൂടി കാര്യങ്ങളെ കാണുക എന്ന തീരുമാനത്തിലേക്ക് ഇന്ന് എത്തുന്നതായിട്ടും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിലൊരു ബ്ലോക്കേജ്, ഒരു ബ്ലാക്ക് മാജിക് എനർജി, ഒരു നെഗറ്റീവായ ഒരു സിറ്റുവേഷൻസിനെ നിങ്ങൾ കുറേ കാലങ്ങൾ കൊണ്ട് ക്യാരി ചെയ്തുകൊണ്ട് പോകുന്നുണ്ടെങ്കിൽ എന്തെല്ലാം ചെയ്യുമ്പോഴും ഒരു തടസ്സം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊരു ക്ലിയറൻസ് കിട്ടുന്നില്ല. അത് മറ്റുള്ളവരുടെ ഒരു സാന്നിധ്യം കൊണ്ടാവാം, നിങ്ങളുടെ വിജയത്തിൽ മറ്റുള്ളവർക്ക് തോന്നുന്ന ഒരു അസൂയ കൊണ്ടാവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ സമയം ശരിയല്ല, അതൊരു ശനിയുടെയൊക്കെ ഒരു ദോഷവും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങളിൽ കൂടുതലായിട്ട് എനർജി, അതിൻ്റെയൊക്കെ ഒരു എനർജി നിങ്ങളിൽ കൂടുതലായിട്ട് വന്നു ചേർന്നത് കൊണ്ടാവാം. അങ്ങനെയൊക്കെ ഉള്ളൊരു നെഗറ്റീവായ ഒരു സ്റ്റക്നെസ് അനുഭവിക്കുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്നൊരു റിലാക്സിങ് മൈൻഡ്, അതായത് ആ ഒരു സാഹചര്യങ്ങളെയൊക്കെ വളരെയധികം ഒരു മാനസിക പിരിമുറുക്കങ്ങളെയൊക്കെ മാറ്റി ആ ഒരു ബന്ധനത്തെയൊക്കെ നിങ്ങളിൽ നിന്നും ഒന്ന് റിമൂവായി പോകുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. അതുപോലെ എന്തിനോടൊക്കെ ഒരു അഡിക്ഷൻ കൂടുതലായിട്ടുണ്ടെങ്കിൽ അതിനെയൊക്കെ ഒന്ന് കൺട്രോളിങ് ചെയ്യാൻ പറ്റുന്നു. ആവശ്യമില്ലാത്ത ചില സാഹചര്യങ്ങളോടോ ചില വ്യക്തികളോടോ എന്തോ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഓവറായിട്ടൊരു അഡിക്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ, ഇപ്പോൾ ലഹരിയാണെങ്കിൽ പോലും ആവശ്യമില്ലാത്ത സാധനങ്ങൾ കൂടുതൽ കണക്ട് ചെയ്ത് അല്ലെങ്കിൽ അതിനോട് കൂടുതലായിട്ട് ഒരു അട്രാക്ഷൻ ഫീൽ ചെയ്യുകയും അത് യൂസ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നെങ്കിലും, അതുപോലെ ചില സാഹചര്യങ്ങളിൽ നിങ്ങൾ ഇരയാക്കപ്പെട്ടുകൊണ്ടിരുന്നു, നിങ്ങൾ ചെയ്യാത്ത പല കാര്യങ്ങൾക്കും നിങ്ങളെ കുറ്റക്കാരാക്കിയൊക്കെ ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അതുപോലെ ഒരു പവർ ലോസ്, പവറില്ലായ്മ, അതായത് പവറില്ലായ്മ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് എന്ത് ചെയ്യാനുമുള്ളൊരു മടി, എവിടെയെങ്കിലും ഉൾവലിഞ്ഞ് നിൽക്കുക, ഒരു കാര്യത്തിനൊരു പൂർണ്ണത വരുത്തില്ല, എന്ത് ചെയ്താലും പാതിയിൽ ഉപേക്ഷിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിലൂടെയൊക്കെയാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും മാറ്റങ്ങൾ വരുന്നു. കാരണം ലൈഫിലേക്കൊരു സ്വപ്നം കാണാനായിട്ടുള്ള ഒരു സിറ്റുവേഷൻസ് ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു. അതായത് നല്ല പോലെ ആലോചിച്ച് നല്ലൊരു തീരുമാനം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന് വേണ്ടി എടുക്കുന്നു എന്നാണ് കാണുന്നത്. ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാനുള്ളത്, നിങ്ങളുടെ ജീവിതത്തിൽ നാളേക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ മാറ്റി വെക്കണമെന്നുള്ള ഒരു ബോധ്യം ഇന്നത്തെ ദിവസം നിങ്ങൾക്കുണ്ടാകുന്നു. അതിനു വേണ്ട ചില സിറ്റുവേഷൻസും ചിലപ്പോൾ നമ്മളുടെ പഴയ സൗഹൃദങ്ങളൊക്കെ വരികയും അവരോട് തുറന്ന് സംസാരിക്കുകയും, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഇന്നത്തെ ദിവസം ആ ഒരു ആഘോഷത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ആ ഒരു ജസ്റ്റിസിൻ്റെ ഫലമായിട്ട് നിങ്ങളിലേക്ക് വീണ്ടും വീണ്ടും മാറ്റങ്ങളാണ് വരുന്നത് കേട്ടോ. നല്ല എനർജിയോടുകൂടി അതുപോലെ തന്നെ വളരെയധികം നല്ല രീതിയിൽ നാളെക്കുറിച്ച് ചിന്തിക്കാൻ നിങ്ങൾ തീരുമാനിക്കുന്നു. ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാനുള്ള ഒരു, അതായത് നാളേക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ മാറ്റി വെക്കണമെന്ന ആ ഒരു അവസ്ഥയിൽ അല്ലെങ്കിൽ ആ ഒരു തോന്നലിലേക്ക് ഇന്നത്തെ ദിവസം പോവുകയാണ്. ഒരു പുതിയ സ്റ്റാർട്ടിങ്, നാളെ മുതൽ ലൈഫിനൊരു മാറ്റം വരുത്തണമെന്നുള്ളൊരു സ്റ്റാർട്ടിങ് ഇന്ന് നിങ്ങൾക്കുണ്ടാവുന്നു എന്നാണ് കാണുന്നത്. കിങ് ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. നല്ലൊരു സ്ട്രെങ്ത് ഉള്ള ദിവസമാണ്. കുറച്ച് കൺട്രോളിങ് പവറോട് കൂടിയും അതുപോലെ തന്നെ എല്ലാവർക്കും മുമ്പിൽ ഒരു കുറച്ച് തലയെടുപ്പോടു കൂടിയൊക്കെ ഇന്ന് നിൽക്കാനും അതുപോലെ തന്നെ പല കാര്യങ്ങളിലും ഇന്ന് കൂടുതൽ ശ്രദ്ധ കൊടുക്കാനും നിങ്ങളുടേതായ ഒരു മെൻ്റൽ ക്ലാരിറ്റി, ചില കാര്യങ്ങളിലൊക്കെ ഒരു ക്ലാരിഫിക്കേഷനൊക്കെ ഉണ്ടാകുന്നുണ്ട്. ബുദ്ധിപൂർവം ഇന്നത്തെ ദിവസം ചില കാര്യങ്ങളെ നേരിടുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഒരു പൊസിഷൻ, എവിടെ ചെന്നാലും ഒരു അംഗീകാരം ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. എല്ലാവരും ഒന്ന് റെസ്പെക്റ്റ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. ഇന്നലെ നിങ്ങൾക്ക് വളരെയധികം ടെൻഷൻ ഉണ്ടായിരുന്നു. എന്തോ ഒന്ന് രണ്ട് കാര്യങ്ങളെക്കുറിച്ച് ഓർത്തോ അതല്ലെങ്കിൽ കുറച്ച് വ്യക്തികളുടെ മുന്നിലേക്ക് ചെല്ലുന്നതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു ചിന്തയിൽ വളരെയധികം ഒരു ടെൻഷനും ഒരു വ്യാകുലതയൊക്കെ ഉണ്ടായിരുന്നു എങ്കിൽ ഇന്ന് അതല്ല നിങ്ങൾക്ക് വരാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇന്ന് നല്ലൊരു സ്ട്രെങ്തും ശക്തിയുമാണ്. നിങ്ങൾ ഇന്നലെ നൈറ്റ് അനുഭവിച്ച ആ ഒരു ഫീലിങ്സ്, ഒരു മാനസിക പിരിമുറുക്കമാണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളെക്കുറിച്ച് ഓർത്തിട്ട് എന്തെങ്കിലും ഒരു ടെൻഷനോ, നാളെ രാവിലെ എന്ത് ചെയ്യും, എങ്ങനെ മറ്റുള്ളവരെ ബിഹേവ് ചെയ്യും, എങ്ങനെ മറ്റുള്ളവരെ ഫേസ് ചെയ്യും എന്നൊക്കെയുള്ള ചില ടെൻഷൻ ഉണ്ടായിരുന്നെങ്കിൽ അതൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട. ഇന്ന് ഏറ്റവും നല്ല രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. മറ്റുള്ളവരെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാനും മറ്റുള്ളവരെയൊക്കെ ഇപ്പം മാക്സിമം നിങ്ങളുടെ ഒരു സപ്പോർട്ടോടു കൂടി ചില കാര്യങ്ങൾ ഇന്ന് നടത്തുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ഒരു നല്ല ഒരു കൈത്താങ്ങോടുകൂടി അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പ്രസൻസോടുകൂടി ഇന്ന് കുറേ കാര്യങ്ങൾ ഈ നിങ്ങളുടെ ചുറ്റുപാടും നടക്കുന്നു. നിങ്ങളെ അതുകൊണ്ട് ഫലമായിട്ട് മറ്റുള്ളവരൊന്ന് റെസ്പെക്റ്റ് ചെയ്യുകയും നിങ്ങൾക്കൊരു സ്ഥാനം നൽകുകയും ചെയ്യുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. The hanged മാനാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഏതോ ഒരു കാര്യത്തിൽ കൂടുതൽ ഫോക്കസിങ് ചെയ്തിരുന്നെങ്കിൽ അത് നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ലഭിക്കണമെങ്കിൽ ഒന്ന് വെയിറ്റിംഗ് ചെയ്യണം. സമാധാനമായിട്ട് ഒന്ന് സ്വസ്ഥമായി നിൽക്കണം. അതിനെക്കുറിച്ചൊരു നല്ല ഒരു കാഴ്ചപ്പാടുണ്ടായതിന് ശേഷം മാത്രം മതി എന്നുള്ള ആ ഒരു ഇമോഷണൽ ബാലൻസ് ഇന്ന് നിങ്ങൾക്ക് കിട്ടുന്നു. ചിലപ്പോൾ ഈ കുറേ കാലം കൊണ്ട് ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ ഫോക്കസിങ് ചെയ്തുകൊണ്ടേയിരുന്നെങ്കിൽ ഒരു പുതിയ തുടക്കം വേണമെന്ന് ചിന്തിച്ചു, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ തുടങ്ങി വെക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കുറേ നാളുകളായിട്ട് എന്തെങ്കിലും ഒരു സിറ്റുവേഷൻസിനെ ഫോക്കസിങ് ചെയ്തിരുന്നുവെങ്കിൽ ഇത് നിങ്ങൾക്കത് മനസ്സിലാകുന്നതെന്ന് പറഞ്ഞാൽ ഒന്ന് വെയിറ്റിംഗ് ചെയ്യണം. അതിനെക്കുറിച്ച് പൂർണ്ണമായും ഒരു രൂപം അറിഞ്ഞതിന് ശേഷം മാത്രം മതി മുന്നോട്ടേക്ക് ഉള്ള ഒരു കാൽവയ്പ് എന്നുള്ള ഒരു തോന്നലുണ്ടാകും. അത് വളരെയധികം ഇമോഷണലി അതിനെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ പക്വതയോടുകൂടി തന്നെയാണ് നിങ്ങളതിനെ സ്വീകരിക്കുന്നത്. അതായത് ബുദ്ധിപൂർവം, അതായത് നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്കുള്ള ആ ഒരു കഴിവിനെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതായിട്ടും ഇമോഷണലി ഒരു മെച്യൂരിറ്റിയോടുകൂടി അത് നാളേക്ക് വേണ്ടി സമാധാനത്തോടെ മതി എന്ന തീരുമാനമെടുക്കാനും പറ്റുന്നു എന്നാണ് കാണുന്നത്. 3 ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഇന്നും ആഘോഷത്തിൻ്റെ ദിവസമാണ് കേട്ടോ. സെലിബ്രേഷൻ്റെ നിമിഷങ്ങളാണ്. അത് വളരെ ഹാപ്പിനെസ്സോടുകൂടി എന്തൊക്കെയോ തടസ്സങ്ങളെ അതിജീവിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിന് മുന്നിൽ നിന്നിരുന്ന ചില വെല്ലുവിളികളെ അതിജീവിച്ചുള്ള ഒരു സെലിബ്രേഷനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതൊരു ഫൈറ്റിംഗ് എനർജിയോടെ നിങ്ങൾ നേടിയെടുത്തിരിക്കുന്നു. നിങ്ങൾക്കൊന്നെങ്കിൽ ഏതെങ്കിലും വ്യക്തിയുമായിട്ടുള്ള ഒരു ബന്ധത്തിൻ്റെ ഒരു നിങ്ങളുടെ ലൈഫിലേക്ക് ആ വ്യക്തിയെ കൊണ്ടുവരിക എന്നതാവാം, അതല്ലെങ്കിൽ കരിയർ പരമായിട്ട് ഏതെങ്കിലും വ്യക്തികളുമായിട്ട് നിങ്ങൾക്കൊരു മത്സരം ഉണ്ടായിരുന്നുവെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിനെ അതിജീവിച്ചു നിങ്ങൾ വിജയിച്ചു നിങ്ങൾ അതിൻ്റെ ഒരു സെലിബ്രേഷൻ ഇന്ന് നിങ്ങൾ നടത്തുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിലെ കുറേ ബ്ലോക്കേജുകളെയൊക്കെ നിങ്ങൾ റിമൂവ് ചെയ്ത് കളഞ്ഞിരിക്കുന്നു. നിങ്ങൾക്ക് മുന്നിൽ തടസ്സമായിട്ട് നിന്ന പല കാര്യങ്ങളെയും നിങ്ങൾ അതിജീവിച്ചു. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ ഇന്ന് നാല് പേരോട് ഒത്തുചേർന്ന്, ഒന്നെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട കുറേ ആളുകളോടാവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുപാടുമുള്ളവരോട് ഒത്തുചേർന്ന് ഒരു സെലിബ്രേഷൻ നിങ്ങളുടെ ലൈഫിലെ ഒരു സക്സസ് ആഘോഷിക്കുന്നതായിട്ടാണ് കാണുന്നത്. 10 ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ഹാപ്പി ഫാമിലിയാണ്. ഇമോഷണലി ഒരു പുതിയ ഒരു തുടക്കം, ഭാര്യ ഭർത്തൃബന്ധങ്ങളിലൊക്കെ ഒരു നല്ല അടിത്തറ ഉണ്ടാകുന്നതായിട്ട്, അതുപോലെ തന്നെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് നിങ്ങൾ തമ്മിൽ ഒന്ന് തുറന്ന് സംസാരിക്കാനും അവരോടൊത്ത് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാനൊക്കെ ഇന്ന് സാധിക്കുന്നതായിട്ടാണ് കാണുന്നത്. നൈറ്റ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. കുറച്ച് സ്റ്റക്നെസ്സിൽ നിന്നും ഒരു മാറ്റം വരുന്നു, ഒരു പുതിയ തുടക്കത്തെക്കുറിച്ച്. അതായത് ഇന്നത്തെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ ഫാമിലിയോടൊത്ത് ഇമോഷണലി ഒരു കുറേ ടൈം സ്പെൻഡ് ചെയ്യുകയും കുറേ കാര്യങ്ങൾക്കൊരു പുതിയ സ്റ്റാർട്ടിങ്, അതായത് കുറച്ച് കാര്യങ്ങൾ നാളേക്ക് വേണ്ടിയുള്ള ചില കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ കൂട്ടത്തോടെ ഇരുന്ന് എല്ലാവരോടും ഒരുമിച്ചിരുന്ന് ആലോചിച്ച് നല്ലൊരു തീരുമാനമെടുക്കുകയും നല്ലൊരു സ്ട്രെങ്ത് അതിന് വേണ്ടിയിട്ട് കുറച്ച് ഹാർഡ് വർക്കും കാര്യങ്ങളും ചെയ്യണമെന്ന് മനസ്സിലാക്കുകയും അതിനു വേണ്ട ചില നിർദ്ദേശങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ കമ്മ്യൂണിക്കേഷനിലൂടെ നേടുന്നതായിട്ടാണ് കാണുന്നത്. ജീവിതത്തിലേക്ക് ചില മാറ്റങ്ങളെ വരുത്തുക എന്നതാണ്. അതുപോലെ ചില ഹാർട്ട് ബ്രോക്കണും, അതായത് ഇമോഷണലിയൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഇന്ന് നിങ്ങൾക്ക് എൻഡിങ് ആയി കിട്ടുന്നുണ്ട് കേട്ടോ. ഇന്ന് ചില കാര്യങ്ങളൊക്കെ തുറന്ന് സംസാരിക്കാനും ചില പ്രശ്നങ്ങൾക്കൊക്കെ ചില വ്യക്തികളുമായിട്ടുണ്ടായിരുന്ന ഒരു അകൽച്ചയും കാര്യങ്ങളൊക്കെ ആ ഒരു ഹാർട്ട് ബ്രേക്ക് മാറി കിട്ടുന്നതായിട്ടാണ് കാണുന്നത്. ലൈഫിലൊരു പുതിയ ചേഞ്ചിങ് വരുന്നു നിങ്ങൾക്ക്. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ചില ഇമോഷണൽ ബാലൻസ് വരുന്നു. ചിലപ്പോൾ ഈ അപ്രതീക്ഷിതമായിട്ടായിരിക്കാം ഈ ഒരു സിറ്റുവേഷൻസ് ഇന്ന് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. കാരണം ഇന്നലെ ഒക്കെ ഒരുപാട് ഡിപ്രഷനും ആൻസൈറ്റിയൊക്കെ നിങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അനുഭവിച്ചു കൊണ്ടിരുന്നവരാണെങ്കിൽ ഒരു നെഗറ്റീവായ തോട്ട്സുകളോടെ, അതായത് നിങ്ങൾ തന്നെ സ്വയം ചിന്തിച്ചുണ്ടാക്കിയ കുറേ നെഗറ്റീവ് ചിന്തകളെയും കൊണ്ട് കുറേ കാലങ്ങളായി നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ ഇന്ന് അതെല്ലാം ഒരു പൂർണ്ണതയിൽ എത്തുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ചിലപ്പോഴെങ്കിൽ ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് തന്നെ തോന്നിയ ചില സംശയങ്ങൾ ചില വ്യക്തികളോടോ നിങ്ങളുടെ കൂട്ടത്തിലുള്ള വ്യക്തികളോട് നിങ്ങളുടെ ഫാമിലിയിലെ പാർട്ട്ണറോട് തന്നെ നിങ്ങൾക്ക് തോന്നിയ തെറ്റായ സംശയങ്ങളൊക്കെ ഇന്ന് പൂർണ്ണമായും റിമൂവ് ചെയ്യപ്പെടുന്നതായിട്ടാണ് കാണുന്നത്. അതിൻ്റെ ശരിയായ ഒരവസ്ഥ ഇന്ന് നിങ്ങളുടെ ഒരു തുറന്ന സംസാരത്തിലൂടെ മാറിക്കിട്ടുന്നതായിട്ടാണ് കാണുന്നത്. ടെൻ ഓഫ് കപ്സ് ആണ്. വളരെയധികം ഇമോഷൻസ് അനുഭവിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലെ ഒരു സന്തോഷം നിങ്ങളുടെ പാർട്ട്ണറോടൊത്തിന്ന് നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുന്ന ഒരുമിച്ചൊരു തുടക്കം. നിങ്ങൾ വീണ്ടും ചിലപ്പോൾ ഒരു സ്റ്റക്നെസ്സിലോ ഒരു കുറച്ച് പിണക്കത്തിലൊക്കെ നിന്ന് മാറി നിന്നവരാണെങ്കിൽ നല്ല രീതിയിൽ പൂർണ്ണതയോടുകൂടി തന്നെ വീണ്ടും ഏറ്റവും നല്ല ഡിവൈൻ്റെ അനുഗ്രഹത്തോടു കൂടി തന്നെ ആ ഒരു സിറ്റുവേഷൻസ് വീണ്ടും ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ നല്ല ഒരു കൺട്രോളിങ് പവർ നിങ്ങളുടെ കൈകളിൽ തന്നെയായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഇനിയുള്ള ആ ഒരു യാത്ര എന്നാണ് കാണാൻ പറ്റുന്നത്. സെൽഫ് റെസ്പെക്റ്റോടു കൂടി തന്നെ വളരെയധികം ഒരു മെച്യൂരിറ്റിയോടു കൂടി തന്നെയും കൺട്രോളിങ് പവറോടു കൂടി തന്നെയും നല്ലൊരു പൂർണ്ണതയോടുകൂടി നിങ്ങൾക്ക് മുന്നോട്ടേക്ക് ഒരു യാത്ര ആണ് ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത്. വളരെ ഒരു പവർഫുള്ളാണ് കേട്ടോ. എല്ലാ രീതിയിലും നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു കഴിവ് തെളിയിക്കാനും നിങ്ങൾക്ക് റെസ്പെക്റ്റ് ലഭിക്കാനും നിങ്ങളെന്ന വ്യക്തിക്ക് നിങ്ങൾ തന്നെ ഒരു വാല്യൂ നൽകുന്ന ഒരു ദിവസമായിട്ടാണ് കാണാൻ പറ്റുന്നത്. അത് മെയിലായാലും ഫീമെയിലായാലും നിങ്ങളുടെ പവർ ഇന്ന് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നു. നിങ്ങളുടെ എനർജി നല്ല പോലെ ഇന്ന് പ്രവർത്തിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഏസ് ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. ഓവർ തിങ്കിങ് ആണ്. ചില കാര്യങ്ങളെക്കുറിച്ച് ഇന്ന് ഒരുപാട് തിങ്കിങ് ചെയ്യുന്നുണ്ട്. അതായത് ലൈഫിൽ നിന്ന് ഡെത്തായി പോയ ഏതൊക്കെയോ സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വീണ്ടും ഒരുപാട് ബ്ലെസ്സിങ്സോടു കൂടി വരുന്നു എന്നാണ് കാണുന്നത്. ഒരു സ്റ്റക്നെസ്സിൽ നിന്നും ഒരു റീബർത്ത് വരുന്നു. അത് ചിലപ്പോൾ ഈ ഫിനാൻസ് പരമായ കാര്യമാവാം, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാഹചര്യമോ വ്യക്തിയോ ഒക്കെ ആവാം. അതൊരു സ്റ്റക്നെസ്സിൽ നിന്നും പൂർണ്ണമായും അവസാനിച്ചു പോയി, ഇനി അത് ലൈഫിലില്ല എന്ന് ചിന്തിച്ചതിൽ നിന്നും ഒരു ട്രാൻസ്ഫോർമേഷൻ, ഒരു ഏറ്റവും നല്ല ചേഞ്ചിങ് ബ്ലെസ്സിങ്സോടുകൂടി വരുന്നതായിട്ടാണ് കാണുന്നത്. അബണ്ടൻസും സമൃദ്ധിയുമാണ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വേണ്ടി യൂണിവേഴ്സ് ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ നിങ്ങൾ ആഗ്രഹിച്ചൊരു ഹാപ്പി ആയ ന്യൂസ്, നിങ്ങൾ വളരെയധികം ഒരു പോസിറ്റീവായൊരു ന്യൂസിന് വേണ്ടിയിട്ട് എന്ത് കാര്യമായിക്കോട്ടെ നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത് നിന്നെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് ആ ഒരു വാർത്ത കേൾക്കാൻ സാധിക്കുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ നിങ്ങളുടെ ചൈൽഡ്ഹുഡിലുള്ള ഒരു വ്യക്തിയോ അതല്ലെങ്കിൽ നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് മുജ്ജന്മത്തിൽ നിന്നുള്ള ഒരു വ്യക്തിയുടെയോ പ്രസൻസ് ഇന്ന് നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു. അതായത് നിങ്ങൾക്ക് ആ വ്യക്തിയുമായി കണക്റ്റ് ചെയ്യുമ്പം നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാൻ പറ്റുന്ന ഇതെനിക്ക് പരിചയമുള്ളൊരു വ്യക്തിയാണല്ലോ, ഒരു സിറ്റുവേഷൻസ് ആണല്ലോ എന്ന് തോന്നുന്ന രീതിയിൽ ഇന്ന് നിങ്ങൾക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുന്ന ദിവസമാണ്. അതായത് ഒന്നെങ്കിൽ നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിന്നുള്ള ഒരു വ്യക്തിയുടെ സാന്നിധ്യം, അതല്ലെങ്കിൽ ഒരു ചൈൽഡ്ഹുഡ് ഫ്രണ്ടിൻ്റെയോ മറ്റുമൊക്കെ. അത് നമുക്ക് എനർജി ഒന്ന് രണ്ട് കാർഡ്സിന് മുമ്പിലും വന്നിട്ടുണ്ട് കേട്ടോ. ഒരു പാസ്റ്റിൽ നിന്നൊരു വ്യക്തിയുടെ ഒരു പൂർണ്ണമായ ഒരു എനർജി ഇമോഷണലി നിങ്ങളെ തേടി വരുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അത് വെറുതെ ഒന്നുമല്ല, നിങ്ങൾക്ക് വലിയൊരു സക്സസ് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങളുമായിട്ടാണ് വരുന്നത്. കുറേ ബർഡൻ, കുറേ പ്രശ്നങ്ങൾ അതോടുകൂടി സോൾവ് ആകുന്നു, എൻഡിങ്ങിൽ എത്തിച്ചേരുന്നു. ഇത്രയും കാലം നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങളെ ആവശ്യമില്ലാതെ ചുമന്നുകൊണ്ട് നടന്നെങ്കിൽ, നിങ്ങളുടെ മൈൻഡിൽ, നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ചുമന്നുകൊണ്ട് നടന്നിരുന്നുവെങ്കിൽ ആ ഒരു കാര്യങ്ങളെല്ലാം ഈ ഒരു വ്യക്തിയുടെ ഗൈഡൻസോടെ അല്ലെങ്കിൽ സാന്നിധ്യത്തോടു കൂടി നിങ്ങൾക്ക് ഇറക്കി വെക്കാൻ സാധിക്കുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ഒരു എന്താ പറയുക, ഒരു ജഡ്ജ്മെൻറ്റും നിങ്ങൾക്ക് ലഭിക്കുന്നു. ജസ്റ്റിസിനോടൊപ്പം തന്നെ നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റും ലഭിക്കുന്ന ഒരു ദിവസമാണ്. നമുക്ക് നമ്മുടെ യൂണിക്കോൺ നൽകിയിരിക്കുന്നത് സീക്കിംഗ് ഗുഡ് എന്നാണ് കേട്ടോ. നന്മ തേടാനുള്ള സമയമാണ്. നിങ്ങളുടെ നിലവിലെ സാഹചര്യത്തിൽ മറഞ്ഞിരിക്കുന്ന ഒരു ബോണസ്, നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യം നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. അത് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ ഇന്നത്തെ ദിവസം സാധിക്കും. നിങ്ങൾ ഇത്രയും നാളും കാണാതിരുന്ന ചില അനുഭവങ്ങൾ, ചില സാന്നിധ്യങ്ങളൊക്കെ നിങ്ങളിൽ ഇന്ന് അനുഭവിക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ പ്രോസ്പെറിറ്റിയാണ്, സമൃദ്ധിയാണ് കേട്ടോ. നിങ്ങളിനി മുന്നോട്ടേക്കുള്ള നിങ്ങൾക്ക് വേണ്ട ആ ഒരു സമൃദ്ധിയുടെ വാതിൽ തുറന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് അഭിവൃദ്ധിയാണ് യൂണിവേഴ്സ്, അതായത് യൂണിക്കോൺ കൊണ്ടുവന്നിരിക്കുകയാണ് നിങ്ങൾക്കൊരു അഭിവൃദ്ധി. അത് നിങ്ങൾ എന്ത് ചെയ്യുക, ഏറ്റവും നല്ല നിറഞ്ഞ മനസ്സോടുകൂടി സന്തോഷത്തോടു കൂടി സ്വീകരിക്കൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത് കേട്ടോ. അപ്പം നമുക്ക് എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും ഞാൻ നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
നല്ലതുപോലെ പ്രാർത്ഥിക്കുക. നല്ലതുപോലെ പോസിറ്റീവായ ചിന്തയോടുകൂടി തന്നെ എല്ലാ വ്യക്തികളെയും നിമിഷ സാഹചര്യങ്ങളെയും സമീപിക്കുക. എല്ലാം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഡിവൈൻ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് അനുഭവിക്കേണ്ട സമയമാകുമ്പം നിങ്ങളിലേക്ക് വന്ന് ചേർന്നുകൊള്ളും. സമാധാനമായിട്ടും സന്തോഷമായിട്ടും എല്ലാത്തിനെയും എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് വൺ ബൈ വൺ ആയിട്ട് കാര്യങ്ങൾ ലഭിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.